വനവാസം കടന്നേ ആദിമല ജ്യോതിമല ഋഷിമലകളെ കളിച്ചോടി വഴിയാല വഴി പോകുമ്പോ അച്ഛൻ കുളിക്കുന്ന തത്രവളങ്ങ് പേരാറ്റിന്റെ വൻകരയിലൂടെ വഴിയാല വഴി പോകുന്ന ഒരു നേരത്ത് ഓരാങ്കോട്ടയിൽ നിന്ന് ഓരോരോ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, അല്ലയോ എന്ന ചേട്ടന്മാരെ, നമ്മളുടെ അച്ഛൻ കുളിക്കുന്ന തത്രവളങ്ക് പേരാറ്റല്ലേ, കുറഞ്ഞൊരു നീരാട്ട് നടത്തണം എന്ന വണ്ണം പറഞ്ഞ് 336 ഓമന മക്കളെ തത്രവളങ്ക് പേരാറ്റിലേക്ക് അങ്ങ് എടുത്ത് ചാടുമ്പോ അവരായിരിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നീന്തി കളിക്കുന്ന കാലം. അങ്ങനെ അവരായിരിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നീന്തി കളിക്കുമ്പോ കൂളിവാക മക്കളെ കൈകാട്ടി വിളിച്ചു, കൺകാട്ടി വിളിച്ചു, അണിമുല രണ്ടും കുലുക്കി കുലുക്കി വിളിച്ചിട്ടും മക്കളെ കരയണയുന്നത് കാണുവാനില്ല. ആ നേരത്ത് ഒക്കേലേക്കും ഒടുവിൽ പറഞ്ഞ മകന് കൂളിവാകയോട് പറഞ്ഞു, അല്ലയോ എന്റെ കൂളിവാക മാതാവേ, ഞങ്ങളുടെ അച്ഛനാര് അമ്മയാരെന്ന് ചൊല്ലിത്തരാതെ തത്രവളങ്ങ് പേരാറ്റിന്റെ വൻകര കീഴടങ്ങുന്ന മക്കൾ ഞങ്ങളല്ല എന്ന വണ്ണം പറയുമ്പോ മക്കളോട് കൂളിവാക പറഞ്ഞു, അല്ലയോ എന്റെ മക്കളെ, നിങ്ങളുടെ അച്ഛനാരെന്ന് വന്നാലേ അച്ഛനെ പരമേശ്വരനാണടാ, അമ്മയാരെന്ന് വന്നാലേ സത്യാസ്വരൂപിണി പാർവതി മാതാവാണടാ. നിങ്ങളെ 10 മാസം ചുവന്ന് പെറ്റെടുത്ത് അണി വളർത്തിയ കൂളിവാകി എന്ന് കാട്ടാളത്തി പെണ്ണ് ഞാനാണട മക്കളെ. വെട്ടും തിര വെള്ളാട്ട് നടത്തേണ്ട മക്കളെ നിങ്ങളാണെന്ന് വന്നാലേ വെട്ടും തിര വെള്ളാട്ട് നടത്തിരിക്കാം. കളമ്പാട്ട് നടത്തേണ്ട മക്കളെ നിങ്ങളാണെന്ന് വന്നാൽ കളമ്പാട്ട് നടത്തിരിക്കാം. കരിന്തലാ കോഴിയെ വെട്ടി കർമ്മങ്ങൾ തരേണ്ട ദൈവങ്ങൾ നിങ്ങളാണെന്ന് വന്നാലേ കരിന്തലാ കോഴിയെ വെട്ടി കർമ്മങ്ങൾ തന്നിരിക്കാം മകന് എന്ന വണ്ണം പറയുമ്പോ 336 ഓമന മക്കളെ കൂളിവാകിയുടെ അടുത്തടുത്ത് കരകയറുന്ന കാലം. അങ്ങനെ കൂളിവാകിയായിരിക്കുന്നു ഓരോരോ മക്കളെ ഓരാങ്ങോട്ടയിലോട്ട് നിറവേറ്റി ഒരു കണക്കിന് തലയിലേക്കും എടുത്തു വെച്ചു. അവളായിരിക്കുന്നു നടന്നോടി നടന്നോടി വഴിയാലെ വഴി പോകുമ്പോ നടന്നോടി നടന്നോടി വഴിയാല വഴി പോകുന്ന ഒരു നേരത്തെ ഇന്ദ്രലോകം കടക്കുന്നു, മന്ത്രാലോകം കടന്നു, ഈരേഴ് 14 ലോകം കടന്നു. അവളായിരിക്കുന്നു ശ്രീ കൈലാസം നോക്കി വഴിയാല വഴി പോകുമ്പോ അച്ഛന് പരമേശ്വരന്റെ പൂങ്കാവനത്തിലൂടെ വഴിയാല വഴി പോകുമ്പോ രാങ്കോട്ടയിൽ നിന്ന് ഓരോരോ മക്കള് ഓരോരോ മറിമായം കാണിക്കുന്നു. പൂങ്കോഴി തന്റെ പുഷ്കലാ തന്റെ നാദമുയർത്തുമ്പോ അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു. മേലുയർന്ന മണ്ഡപത്തിൽ നിന്ന് മക്കളുടെ തിക്കും തിരക്കും കേൾക്കുമ്പോ കീഴുയർന്ന മണ്ഡപത്തിലൂടെ മറിഞ്ഞൊന്ന് നോക്കുമ്പോ കൂളിവാകി 336 ഓമന മക്കളെ കാണുമ്പോ കൂളിവാകിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അല്ലയോ എന്റെ കൂളിവാകെ, ഇത്രയ്ക്കും പെരുത്ത മക്കളെ നീ എന്തിനെ കൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുപോണ, കാര്യമെന്തേ എന്ന് ചോദിക്കുമ്പോ കൂളിവാക അച്ഛൻ പരമേശ്വരനോട് പറഞ്ഞു, നിങ്ങളിപ്പം മറന്നൂലേ, ഇത് നിങ്ങളുടെ ഉണ്ണിമക്കള് തന്നെയല്ലേ, എന്റെ മക്കൾക്ക് നൂലോട് നൂലരഞ്ഞാണം കെട്ടി നാൽപ്പേരൊന്ന് വിളിക്കാതെ കണ്ട് ഞാനും ശ്രീ കൈലാസത്തിൽ നിന്ന് ഞാനും മടക്കം പോകില്ല നല്ല.